അങ്ങനെ നമ്മുടെ ഇരവിപേരൂരിലെ തോട്ടപ്പുഴയിൽ നിന്ന് നമ്മളും വാങ്ങി ഇരുപത്തഞ്ച് കോടിയുടെ ആ ഒരു ബോച്ചെ, നമ്മുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ഒപ്പം നമ്മുടെ സ്വന്തം ബോച്ചെ.
കർത്താവെ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. അഞ്ജു ടെക്സ്റ്റൈൽസ് എന്ന പേരിൽ ഞാനിവിടെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ കൂടെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ചേച്ചിയുടെ സ്റ്റാഫ് വന്നിട്ടുണ്ട്, അതിന്റെ കമ്പനിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിനെ തന്നെ നമുക്ക് ക്ഷണിക്കാം.
നമസ്കാരം, എന്റെ പേര് അർഷിദ് എന്നാണ്. ഈ ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി എക്സിക്യൂട്ടീവ് ആയിട്ട് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ബോച്ചെ ടീ, എന്താണ് അതുകൊണ്ടുള്ള ഒരു ആശയം എന്നുള്ളത് ഞാൻ ഒരു ചുരുക്കി പറഞ്ഞു. ബോച്ചെ ടീ എന്ന് പറഞ്ഞാല് നിലവിൽ ബാക്കി ചായപ്പൊടികളെ പോലെ തന്നെ ഇത് പറഞ്ഞൊരു ചായപ്പൊടിയാണ്. പക്ഷെ അതിന്റെ കൂടെ അതിലൊരു ചെറിയ ഷെയർ മറ്റു ഓർഫനേജിലേക്കും പാലിയേറ്റീവ് കെയറിലേക്കും ബോച്ചെ നൽകുന്നുണ്ട്. അതിനോട് കൂടി ഇതിന് കൂടുതൽ സെല്ല് വരാനും അതുപോലെ അതിന്റെ പ്രൈസ് വർദ്ധിപ്പിച്ച് ബാക്കിയുള്ളവർക്ക് ഇത് വാങ്ങിപ്പിക്കാനുള്ള ഒരു ആഗ്രഹം വരാനും വേണ്ടിയിട്ടാണ് ഈ സ്ക്രാച്ച് പോലെയുള്ള നിങ്ങളുടെ ടോക്കൺ കാര്യങ്ങളൊക്കെ. അതില് ഡെയിലി പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് ഒരാൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഇതിന് ടോട്ടൽ ബമ്പർ പ്രൈസ് ആയിട്ട് ഇരുപത്തഞ്ച് കോടിയും ഡെയിലി പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ആൾക്ക് ഇരുപത്തി അയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ പല രൂപത്തിലുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതാണ് ടോട്ടലി ബോച്ചെ ടീ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ മറ്റു ലോട്ടറികളോ മറ്റു പോലെ അല്ലാതെ ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു ചായപ്പൊടിയെങ്കിലും നാൽപ്പത് രൂപ കൊണ്ട് കിട്ടുന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറയുന്നത്. അപ്പൊ പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അതുപോലെ മെസ്സേജ് വരും. അത് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ നിന്നുണ്ട്.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാനനായ ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ബി ശശിധരൻ പിള്ള അവരെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവർ, നമുക്ക് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് അറിയാത്തവരാരും തന്നെ നമ്മുടെ ഭാരതത്തിലില്ല. കേരളത്തിന്റെ മനസ്സ് അറിഞ്ഞ്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന വലിയൊരു സാമൂഹ്യ പ്രവർത്തകനും ഒരു വ്യവസായ പ്രവർത്തകനുമാണ്. പുതിയൊരു സംരംഭമായ ഒരു ചായപ്പൊടി വിൽപ്പനയല്ല അവരുദ്ദേശിക്കുന്നത്. ജനങ്ങളെ ഒരു ചായ കുടിച്ച് ആനന്ദത്തിലാക്കുക എന്നുള്ളതല്ല. പിന്നിൽ വലിയ ഒരു ദൗത്യം. ആ ദൗത്യത്തെക്കുറിച്ചാണ് അതിന്റെ കോർഡിനേറ്റർ പറഞ്ഞത്. കേരളത്തിലെ ലോട്ടറി ഒരു കൂലിപ്പണിക്കാരന് പണിയെടുത്താൽ അവൻ ഏറ്റവും കൂടുതൽ വീട്ടിൽ അരി മേടിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ലോട്ടറി എടുക്കും. ഒരു ഡെയിലി ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും സാധാരണപ്പെട്ട ലോട്ടറി എടുത്ത് പോകുന്നു. അപ്പൊ നമ്മുടെ ഭാഗ്യം പരീക്ഷിക്കുന്നത് ഒരു ചായയിൽ കൂടിയാണ്. ചായപ്പൊടി വാങ്ങിച്ച് ആ ചായയിൽ കൂടി ആത്മസംതൃപ്തി നേടിക്കൊണ്ടൊരു ലോട്ടറി കൂടി അടിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ നമ്മുടെ ഇരവിപേരൂരിലെ തോട്ടപ്പുഴയിലെ ആദ്യത്തെ ബോച്ചെ ടീ ഔട്ട്ലെറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അവിടെ ഭയങ്കര ജനത്തിരക്കായിരുന്നു. നല്ല മഴയായിരുന്നെങ്കിലും ഉദ്ഘാടന ദിവസം തന്നെ നല്ല തിരക്കായിരുന്നു.
ആദ്യ വിൽപ്പനയ്ക്കായി ബഹുമാന്യനായ പതിനൊന്നാം വാർഡിന്റെ മെമ്പർ ശ്രീ മോഹൻ അവറുകളെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ആദ്യ വിൽപ്പന നടത്തപ്പെടുകയാണ്.
ദൈവമേ, എല്ലാ അനുഗ്രഹപ്രദമായ രീതിയിൽ നല്ല രീതിയിൽ ഈ പ്രസ്ഥാനം ഉയർന്നു വരുവാൻ തക്കവണ്ണം എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഓരോ ബോച്ചെ ടീ ഓരോരോ ആണെങ്കിൽ ഈ പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ വാങ്ങുന്ന ആളുകൾക്കും അത് വളരെ ഗുണകരമായ രീതിയിലായി തീരും.
സറൗണ്ടിൽ ഒരൊറ്റ ഷോപ്പേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ ആ ഒരു സറൗണ്ടിങ്ങിലുള്ള എല്ലാവരും ഈ ഒരു ഷോപ്പിൽ വന്ന് വാങ്ങുന്നെ ചെയ്യണം. കമ്പനി അറിയാത്ത രൂപത്തിൽ ഇല്ലീഗലായിട്ട് വണ്ടിമേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അല്ലാതെ അവർ ചെയ്യുന്നതാണ്, കമ്പനിയായിട്ട് റെസ്പോൺസിബിൾ കാര്യമല്ല. അപ്പൊ എല്ലാവരും പരമാവധി ഇവിടെ വന്ന് വാങ്ങുക, ഇവരെയും അതുപോലെ ബോച്ചെ ടീനെയും പരമാവധി ഉന്നതിയിലേക്ക് എത്തിക്കുക.
അങ്ങനെ ബോച്ചെറ്റിയുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അവിടെ വന്ന ജനങ്ങൾക്ക് മൊത്തം എന്താണ് ബോച്ചെ ടീ, എങ്ങനെയാണ് ബോച്ചെ ടീയുടെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. അതുപോലെ അറിയാത്ത ആൾക്കാർക്ക് ബോച്ചെ ടീയുടെ ലക്കി ഡ്രോയിൽ എങ്ങനെ പങ്കെടുക്കണം, എങ്ങനെ ചെയ്യണമെന്നും കൂടി അവരുടെ മൊബൈലിൽ ഫോണിൽ തന്നെ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. വൻ ജനത്തിരക്കായിരുന്നു. മഴയെ പോലും അവഗണിച്ച് ഒരുപാട് ആബാലവൃദ്ധം ജനങ്ങൾ, അതായത് പ്രായമായവർ മുതൽ ചെറുപ്പക്കാർ വരെ എല്ലാ ജനങ്ങളും വന്ന് ആ ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കതിനകത്ത് ഒരുപാട് അത്ഭുതം തോന്നി. ഇതൊരു ലോട്ടറി വിൽക്കുന്ന ഒരു അപ്പച്ചൻ, അദ്ദേഹം വന്ന് ലോട്ടറി കൊണ്ട് വന്ന് എന്നിട്ട് അദ്ദേഹം കുറേ അധികം ബോച്ചെ ടീയും വാങ്ങിയിട്ടാണ് തിരിച്ചു പോയത്. അതുപോലെ ഞാനും വാങ്ങി രണ്ട് മൂന്ന് ബോച്ചെ ടീ. പക്ഷേ നമുക്കൊന്നും പ്രൈസ് കിട്ടിയില്ല. എന്തായാലും സംഭവം കൊള്ളാം, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും നമ്മുടെ എരവിപേരൂർ ഏരിയയിലുള്ള എല്ലാ ജനങ്ങളും ഈ ഒരു ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക, നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കുക. അപ്പോൾ ഈ കാണുന്ന അച്ചായനാണ് ലോട്ടറി വിൽക്കുന്ന ഒരു അപ്പച്ചനെന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ ആ ഒരു ബോച്ചെറ്റിയുടെ സ്റ്റാഫ് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നിങ്ങളും ആ ഒരു ഭാഗ്യ മത്സരത്തിൽ പങ്കെടുക്കുക, ലക്ഷങ്ങൾ സമ്മാനം വാങ്ങുക. ഇരുപത്തഞ്ച് കോടിയാണ് അതിൻ്റെ ഒരു ബമ്പർ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ ഡെയിലി നറുക്കെടുപ്പുണ്ട്, അതിൽ പത്ത് ലക്ഷം രൂപ മുതൽ നൂറ് രൂപ വരെ കിട്ടുന്നതാണ്. അങ്ങനെ എനിക്കും കിട്ടി ആ ഒരു ബോച്ചെ ടീ.
ചേച്ചി, ഇപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ ഈ ഇവിടെ ഓപ്പൺ ചെയ്യും അല്ലേ? ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ ഇതിനകത്ത് ആ ആ ആ
ഇത് ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിനകത്തൊരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പണിനകത്തൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ഗൂഗിളിലോ ഗൂഗിൾ പേയിലോ നമുക്ക് സ്കാൻ ചെയ്യാം.
ആ ആ
സ്കാൻ ചെയ്തിട്ട് ഇതിനകത്തുള്ളൊരു നമ്പറുണ്ട്.
ആ
ആ നമ്പർ എൻട്രി ചെയ്ത് കൊടുത്ത് നമ്മുടെ ഫോൺ നമ്പർ എൻട്രി ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ആക്കും.
ഓക്കെ ഓക്കെ ആ
വൈകിട്ട് അഞ്ച് മണിക്ക് മുന്നേ ചെയ്താലേ അന്നത്തെ നറുക്കെടുപ്പിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ഓക്കെ. ആ
ഫസ്റ്റ് പ്രൈസ് പത്ത് ലക്ഷം, പതിമൂവായിരത്തി എഴുപത്തിനാല് പ്രൈസ് ഒരു ദിവസം.
ഇതിപ്പോൾ നമുക്ക് ഓരോ ദിവസം ഒരെണ്ണം ചെയ്യുന്നത് എത്ര ചെയ്യാം? അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെ ലിമിറ്റ് ഇല്ല, എത്ര വേണേലും.
ഇല്ല ഇല്ല, എത്ര വേണമെങ്കിലും ചെയ്യാം. ശരി, ഓക്കെ.